പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പനങ്കിളി.
നല്ല രസമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയെന്ന് പറയാം.
അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി
ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ചെയ്തല്ലോ. ആ നമ്മള് സിനിമയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരു വേഷവിധാനവും കാര്യങ്ങളൊക്കെയാണ്.
ഒരുപാട് കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്ത് കയ്യിൽ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റണ ഒരു പാട്ടാണ്.
അതെ.
നമസ്കാരം. ഭൂമിയിലെ സ്വപ്ന സ്വർഗമാണ് കുടുംബം. ആ കുടുംബങ്ങളിലെ സർഗപ്രതിഭകൾ ഒന്നിക്കുന്ന വേദിയാണ് നമ്മുടെ സൂപ്പർ ഫാമിലി. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. Family wedding centre present super family. Super family ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം നമ്മുടെ സൂപ്പർ ജഡ്ജ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഫാമിലി ജഡ്ജിനെ സ്വാഗതം ചെയ്യാം. Let's welcome Miya. Super. ഞാൻ വിചാരിച്ചു ഇപ്പൊ വരില്ല എന്ന് വിചാരിച്ചു ഇങ്ങനെ ഇരിക്കായിരുന്നു, ഓടി വന്നു.
ഏയ് ഞാൻ ഓടി വന്നു.
ആ ഡാൻസ് കളിക്കാനുള്ള കൊതി നമുക്ക് ആ ഓട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ സൂപ്പർ ഫാമിലിയുടെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുൻപ് മിയ എന്തായാലും ഒരു നല്ലൊരു പാട്ട്.
താനത് വിട്ടില്ലേ?
ഈ ഡ്രസ്സ് കാണുമ്പോ ഹിന്ദി പാട്ട് ആണോ അതേ മലയാളമാണോ?
പെട്ടെന്ന് എന്റെ മനസ്സിലോട്ടൊരു മലയാളം പാട്ടാ വന്നത്, പക്ഷെ പഴയ പാട്ടാ.
ആ എന്നാ മലയാളം, മലയാളം പാടാം.
ശ്യാമമേഘമേ നീ എൻ പ്രേമ ദൂതുമായി ദൂരെ പോയി വരൂ. ശ്യാമ മേഘമേ നീ എൻ പ്രേമ ദൂതുമായി ദൂരെ പോയി വരൂ. ശ്യാമ മേഘമേ.
ആഹാ, അത് കൊള്ളാം. അത് ഈ പഴയ പാട്ട് പാടുമ്പോ ഒരുപാട് എന്താ പറയാ, പഴയ പാട്ടിലോട് ഇഷ്ടമുള്ള ഒത്തിരി പേർക്ക് ഒരു ഒരു നൊസ്റ്റാൾജിക്.
ചില ലിറിക്സ് നല്ല രസമാണ്.
അതാണ് അതാണ് അതാണ്.
പ്രേമദൂതുമായി പോയി ആ
പോയി വരൂ, തിരിച്ചു വരണം, എന്നാലാണല്ലോ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോ ഈ പാട്ട് ചിലപ്പോ ഒരുപാട് പേർക്ക് മനസ്സിൽ പല ഓർമ്മകളും, നാല് വരി പാടിയുള്ളൂ, അത് കുഴപ്പമില്ല, എന്നാലും ആ നാല് വരി തന്നെ കുറെ അധികം ഓർമ്മകൾ കുറെ പേർക്ക് സമ്മാനിച്ചു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
പ്രതീക്ഷിക്കാം. ഓൾസോ നമ്മൾക്ക് റെട്രോ റൗണ്ട് ഉണ്ട്, വേണമെങ്കിൽ ആർക്കെങ്കിലും ഈ പാട്ട് വെച്ച് പെർഫോം ചെയ്യാം അല്ലേ?
ആ അത് ശരിയാ, അത് ശരിയാ. നമുക്ക് റെട്രോ റൗണ്ടാണ് നമ്മുടെ ഹൈലൈറ്റ്. അപ്പൊ സെമി ഫൈനൽ റൗണ്ടിൽ നിൽക്കുമ്പോൾ ഈ റെട്രോ റൗണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മിയ ഇതുപോലെയുള്ള പഴയ പാട്ടുകളൊക്കെ പാടി ആ റെട്രോയിനെ ഒന്ന് ഒന്ന് ഇങ്ങനെ ബാക്കപ്പ് ചെയ്യണം.
ആ പിന്നല്ല,
പിന്നെ റെട്രോ ഡാൻസും വേണമെങ്കിൽ കളിക്കാം.
അതെ കളിക്കാം.
അതെ ആ
റംബ ഹോ ഹോ.
അതെ. അപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ ഇന്നത്തെ ഫാമിലി മെമ്പേഴ്സ് എന്തൊക്കെ പെർഫോമൻസുകളാണ് കാഴ്ചവെക്കാൻ പോകുന്നതെന്ന് അറിയാം.
ഓക്കെ,
So family wedding centre present super ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.
super.
And Miya, thank you so much, welcome. Family wedding centre present super ഫാമിലിയുടെ ഒന്നാം സമ്മാനം ക്യാഷ് പ്രൈസ് നൽകുന്നത് Indian Institute of Commerce Lakshya. രണ്ടാം സമ്മാനം ക്യാഷ് പ്രൈസ് നൽകുന്നത് Elite Developers Building Lifestyle. മൂന്നാം സമ്മാനം ക്യാഷ് പ്രൈസ് നൽകുന്നത് സൂപ്പർനോവ ഫുഡ്സ്. ഓക്കെ, അപ്പൊ മിയ, നമ്മുടെ ആദ്യത്തെ പെർഫോമൻസ് റെട്രോ പെർഫോമൻസ് ആണ്. ഇന്ന് വരുന്ന ഫാമിലി ഇതിനു മുമ്പ് അവർ വന്ന് പെർഫോം ചെയ്ത് അടിച്ചു പൊളിച്ചു പോയ ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് റെട്രോ അവർ വരുമ്പോഴും തകർക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം റെട്രോ റൗണ്ടിൽ. Let's welcome team family walk.
பூமாலை ஒரு பாவையானது, பொன்மாலை புது பாடல் பாடுது. இதை பார்க்க பார்க்க புதுமை, இசை கேட்க கேட்க இனிமை, என்னை யார்தான் வெல்வது? பூமாலை ஒரு பாவையானது.
போட்டி பாட்டுன்னு சொல்லி பெருசா போஸ்டர்ல போட்டீங்களா? ஆளு எங்கப்பா கதையாகுது. உங்க பாடு.
ஹே ஹே லா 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 லா. லா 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 லா. ஆ பூமாலை ஒரு பாவையாகுமா? பொன்மாலை ஒரு பாட்டு பாடுமா? இது பார்க்க பார்க்க புதுமை, இதை கேட்க கேட்க கொடுமை, அடையார்தான் சொல்வது? பூமாலை ஒரு பாவையாகுமா?
தன்னா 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 பாடும்போது பூங்காற்று, பாயும் போது நீரூற்று, என்னை போல பெண்ணில்லை, பெண்ணை வென்ற ஆளில்லை.
முட்டை ஓடு பெட்டை கோழியே சேவல் கூட போராட்டமா? கொண்டை சேவல் கொத்தும் வேளையில் பெட்டை கோழி தாங்காதம்மா.
தப்பான தாளங்கள் போடாதே,
தகுது குது குது தகது குதிகு தலத்தார தலத்தார தக தக.
தப்பான தாளங்கள் போடாதே, உப்புக்குள் வைரங்கள் ஆகாதே. நான் ஒரு நாட்டிய தேவதை பாரு, பூமாலை ஒரு பாவையானது, பொன்மாலை புது பாடல் பாடுது.
சாமி கூட ஆடத்தா சக்தி போட்டி போடத்தா, அம்பாள் பாடும் என்ன ஆச்சு, அம்பலத்தில் நின்னே போச்சு.
காலை தூக்கி நீயும் ஆடலாம், கடவுள் என்ற பேராகுமா?
ஆஹா ஓஹோ
காக்கை கூட பாட்டு பாடலாம், குயிலின் கீதம் போலாகுமா?
ஏய். என்னோடு நீ வந்து மோதாதே, ஜகு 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 ஜகு. என்னோடு நீ வந்து மோதாதே, உன் பப்பு இங்கேதான் வேகாதே. ஆடலில் பாடலில் மன்னவன் பாரு பூமாலை ஒரு பாவையாகுமா, பொன்மாலை ஒரு பாட்டு பாடுமா.
இதை பார்க்க பார்க்க புதுமை, இதை கேட்க கேட்க கொடுமை, இதை யார்தான் சொல்வது? பூமாலை ஒரு பாவையானது.
தகுது தகதா தரத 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 தரதா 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 தர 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 தகதிமி தர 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 தகதிமி தர.
சகசனிசா தா தக தக திமி தக ஜடு தா தக திமி தக ஜடு தக தக திமி தக ஜடு தக தக திமி.
Family Voks super.
Thank you
Thank you, thank you,
Retro round അങ്ങ് അടിച്ചു പൊളിച്ചു. തമിഴ് പാട്ടായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. നമ്മൾ മലയാളം പാട്ടുകളൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിലേക്ക് ഒരു തമിഴ് സോങ്. മിയ എന്ത് പറയുന്നു? ഈ വേഷം തന്നെ അടിപൊളിയായിട്ടുണ്ട്.
അതെ.
thank you, thank you,
നമ്മള് സിനിമയിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഒരു വേഷവിധാനവും കാര്യങ്ങളൊക്കെയാണ്. ആ തലയിലെ ഹെഡ് ഗിയർ ഒക്കെ കണ്ടില്ലേ?
അതെ
ആ, രസമുണ്ടായിരുന്നു. ഈ പാട്ട് ഞാന് ഈ സ്റ്റാർട്ടിങ് കുറച്ച് പോർഷൻ കേട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ മുഴുവനായിട്ട് ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്ന് തോന്നുന്നു. ആ, ഒരു ഒരു നല്ല ലെങ്ത് ഉള്ള ലെങ്തി സോങ് ആണ്. അതും ഇങ്ങനെ ചടുകുടി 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 കുറേ സംഭവങ്ങൾ ഉള്ള ഒരു പാട്ട്, നല്ല എനർജി വേണ്ട ഒരു പാട്ട്. അത് രണ്ടുപേരും നല്ല രസമായിട്ടുണ്ടായിരുന്നു. ആ, നല്ല രസമുണ്ട് നിങ്ങളുടെ പാട്ട് കേൾക്കാൻ. അതിങ്ങനെ റെട്രോ റൗണ്ടും കൂടെ വന്നപ്പോൾ നമുക്കൊരു പുതുമ സമ്മാനിച്ചുകൊണ്ട് ആ ഒരു തമിഴ് സ്റ്റൈല് കുറച്ച് പഴയ ഒരു പാട്ട് ചൂസ് ചെയ്ത് അതിന് ആപ്റ്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂം കാര്യങ്ങൾ, ഡാൻസേഴ്സ് ആണെങ്കിലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
അതെ അതെ അതെ.
Very nice, very nice.
thank you, thank you so much.
thank you thank you so
നല്ല രസമുണ്ടായിരുന്നു.
ആരുടെയാ സോങ് സെലക്ഷൻ?
ആള്
സോങ് സെലക്ഷൻ എൻ്റെയാണ്.
ഈ മലയാളം വേണ്ട, തമിഴ് മതി എന്നൊരു തീരുമാനം എടുക്കാൻ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
ഞാൻ ഒന്നുമില്ല, കഴിഞ്ഞ റൗണ്ടിൽ ഞങ്ങൾ മലയാളം വരുന്നല്ല പരമാവധി പാടിയത്.
ആ ഓ അതുകൊണ്ട് ആഹാ
അപ്പോൾ രാജാ സാറിൻ്റെ ഒരു നല്ല പാട്ടെടുക്കാൻ തോന്നി.
തോന്നി. വേറെ ഏതിൽ ഏതിനു മുമ്പ് ഇത് പാടിയിട്ടുണ്ടോ ഏതെങ്കിലും സ്റ്റേജില്?
ഓക്കെ ഓക്കെ
ഈ പാട്ട് ഞങ്ങൾ സ്റ്റേജിൽ ഫസ്റ്റ് ടൈമാണ് പെർഫോം ചെയ്യുന്നത്.
ഓക്കെ.
ഓ
ഇത് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്ത് ഒരു പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് താളം കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഡിഫിക്കൽട്ടുള്ളൊരു സോങ്ങാണ്, കയ്യിൽ നിന്ന് പെട്ടെന്ന്
പാട്ടാണ്. അതെ അതെ അതെ,
അതെ.
പോകാൻ പറ്റണ ഒരു പാട്ടാണ്. അപ്പോൾ കുഴപ്പമില്ലെന്ന്
ആ, ഇത് പഠിക്കുക എന്നുള്ളത് തന്നെ വലിയ ടാസ്ക് ആണ്. കാരണം അല്ലേ, എന്തൊരു വേർഡ്സും അല്ലേ,
വേർഡ്സ്, അതിന്റെ റിതം.
കുറച്ച് കുറച്ച് റിസ്ക് ഉള്ള പാട്ട് തന്നെയാണിത്.
ഡിഫിക്കൽട്ടായി നിങ്ങൾക്ക് തന്നെ തോന്നി അല്ലേ? റിസ്ക് ആണ്. ഓക്കെ.
നിങ്ങൾക്ക് എന്താ തോന്നണം അത് പറയൂ. ഇപ്പൊ പാടിക്കഴിഞ്ഞപ്പോ എന്താ തോന്നുന്നത്? കയ്യിന്ന് പോയോ എവിടെയെങ്കിലും? ഞങ്ങക്ക് മനസ്സിലായിട്ടില്ല.
പെർഫോമൻസിന്റെ ഇടയിൽ ചെയ്തതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ആ
ഇതൊരു വളരെ, അതായത് വളരെ കുറച്ച് പേരൊക്കെ പാടാറുള്ളൂ ഈ പാട്ട്.
അതെ അതെ.
അപൂർവമായിട്ടുള്ളൊരു സ്റ്റേജുകളിൽ എസ് പി ബി സാറൊക്കെയാണ് കൂടുതലായിട്ട് പാടാറ് ഈ പാട്ടുകൾ. ജാനകിയമ്മയും പാടിയ പാട്ടാണ്. ബാക്കി സിമി പറയും.
സിമിക്ക് എന്താ ഒരു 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 മരവിച്ച് നിൽക്കുന്ന പോലെ, ഞാനാണോ ഈ പാട്ട് പാടിയെന്നുള്ളൊരു ആലോചന ഉണ്ടോ?
അത് ഞാൻ മോളിൽ നിന്ന് വന്നതിന്റെ മരവിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല.
അതെ,
കൊറേ നേരമായിട്ട് സിമി അങ്ങനെ നിൽക്ക.
ആ,
ഒരു പേടി ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ പറയായിരുന്നു ആൻറ്റി.
ഓ, അതിന്റെ മോളിൽ നിന്ന് ആള് വന്നതിന്റെ പേടി.
ആള് വന്നതിന്റെ പേടി. ഓക്കെ.
അല്ല, അതിന്റെ മുകളിൽ നിൽക്കുമ്പോ എനിക്ക് രണ്ട്
പിന്നെ ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ.
ആ അത് സത്യമാണോ?
ആ ഒന്ന് ഓ- ഓ, അതൊന്നും നിങ്ങളെ ആക്ച്വലി പെർഫോമൻസിന്റെ സമയത്ത് ബാധിച്ചിട്ടേ ഇല്ല. നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, അന്ന് നമ്മുടെ ഷോയുടെ ഷൂട്ടിന് ശേഷം എത്ര തേങ്ങ പൊതിച്ചു വീട്ടിൽ പോയി?
Thank you, thank you. ഒറ്റ തേങ്ങ പോലും പൊതിച്ചു തന്നിട്ടില്ല.
പൊതിച്ചു തന്നില്ല?
ഇല്ല.
എന്നോട് പറയുമ്പോഴാണ് ഞാൻ തേങ്ങ ഒതിക്കാറ്. എന്നോട് പറഞ്ഞില്ല, അതല്ലേ സത്യം.
ആ പറയാ അത്.
അത് പറയണ്ടേ, ഷോയിൽ തെളിയിച്ചതല്ലേ.
ഓക്കെ,
ഞാനിടക്ക് പറയും, ഞാൻ വെല്ലുവിളിക്കാറുണ്ട് ഞാൻ
ആ
ആ
തേങ്ങ ഒതിക്കാന്ന്.
അപ്പോൾ ഇനി ഞാൻ പറഞ്ഞോളാം.
ആ
ആ സിമി പറയണം.
ഇനി എൻ്റെ കുറ്റം
അതെ, എല്ലാം സിമിയുടെ തെറ്റാണ്.
അതെ,
സിമി പറയണം, ഒരു കൊറേ തേങ്ങ എടുത്തോണ്ട് വന്നിട്ട് ഇന്നത്തെ ദിവസം ഇത് ഒരു മൂന്നാലിനെ പൊളിച്ച് എനിക്ക് താ ചിരണ്ടി തരാൻ പറ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞോളൂ.
നടക്കുവോ?
പാട്ട് പഠിക്കണം, തേങ്ങ പൊതിക്കണം, എന്തൊക്കെ പണികളാണ്.
തേങ്ങാ പൊതിക്ക എന്തൊക്കെയാണ്. ഉഫ്, എന്തായാലും കൊള്ളാം, ഈ പെർഫോമൻസ് കലക്കി കേട്ടോ,
Thank you,
അതെ, അപ്പൊ
super.
thank you so much.
Retro round നല്ലൊരു എനർജറ്റിക് പെർഫോമൻസ് കാഴ്ചവെച്ചു.
Thank you,
So all the best.
Thank you, thank you so much.
thank you so much. Thank.
Okay, അപ്പൊ നമ്മുടെ സൂപ്പർ ഫാമിലിയിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു റെട്രോ പെർഫോമൻസ് ആണ്. ആൻഡ് ഈ ഒരു പെർഫോമൻസുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത് ടീം റെയിൻബോ ആണ്. അതായത് സുധൻ ചേട്ടനും ഫാമിലിയാണ്. അവരെപ്പോഴും എന്തെങ്കിലും ഒരു വെറൈറ്റി പെർഫോമൻസ് ആണ് അവരുടെ കയ്യിലുള്ളത്. എന്തായാലും ഇവിടെ വന്ന് അവര് ഗംഭീരമാക്കുമെന്നുള്ള വിശ്വാസത്തിൽ സ്വാഗതം ചെയ്യാം ടീം റെയിൻബോ.
കോഴിക്കോടൻ ശൈലിയിൽ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത പത്മദലാക്ഷൻ എന്ന പപ്പുവേട്ടനെ സ്മരിച്ചുകൊണ്ട് റെയിൻബോ ഫാമിലി.
പാവാട വേണം മേലാട വേണം, പാവാട വേണം മേലാട വേണം, പഞ്ചാരപ്പനങ്കിളി ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും.
കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും.
അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പോ പറന്നു വരും.
അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പോ പറന്നു വരും.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. അള്ളാനെ ഉമ്മ പൊല്ലാപ്പ് വേണ്ട അയ്യായിരം കൊടുക്കാം, അതിനൊപ്പം പണമവൻ മഹറായി തന്ന നിക്കാഹ് ഓടി ഓടിക്കാം, ഐഷാന്റെ നിക്കാഹ് ഓടി ഓടിക്കാം.
അത് കഴിഞ്ഞവനുമായി സുവർഗത്തിലിരിക്കുമ്പോ ഉമ്മാനെ മറക്കരുതേ, നീ ഇക്കാനെ വെറുക്കരുതേ.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്.
Team rainbow super.
Rainbow.
ഒരു നല്ലൊരു എന്താ പറയാ, എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you,
ഒരു ഒരു എന്താ പറയാ, കല്യാണ വീട്ടിലൊക്കെ നടക്കുന്ന പോലത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര ജോവിയൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. അടിപൊളിയായിട്ട് നിങ്ങൾ എല്ലാവരും ചെയ്തു. പപ്പുവേട്ടന്റെ മാനറിസംസ്.
അയ്യോ, അതെ അതെ അതെ
സുധൻ ചേട്ടൻ എവിടെ? സുധൻ ചേട്ടൻ ഇല്ല ഇതില്.
അതെ അതെ, പോയി വന്ന്
സുധൻ ചേട്ടൻ പോയി, പപ്പു ചേട്ടൻ വന്നു.
വന്നു, ഭയങ്കര രസമുണ്ടായിരുന്നു.
thank you.
നല്ല രസമായിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ സോങ് സെലക്ഷൻ. അത് മാത്രമല്ല നിങ്ങളുടെ ആ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയെന്ന് പറയാം. ശരിക്കും എനിക്ക് ആ വിഷ്വലൊക്കെ ഓർമ്മ വന്നു.
അതെ അതെ.
ശരിക്കും ഇതിലെ വിഷ്വലില് പപ്പു ചേട്ടനും ആ, അംബിക ചേച്ചിയും ഒക്കെയല്ലേ? അം- അല്ല, മണവാട്ടിയായിട്ട് അംബിക അംബികയല്ലേ?
Silk Smitha, Manavatti Ambika, Ambika, Ambika.
ആ, എനിക്ക് ആ വിഷ്വലൊക്കെ ഓർമ്മ വന്നു. ഏ, നിങ്ങളുടെ ആ വേഷം, ഈ വേഷമൊക്കെ നിങ്ങളുടെ നിങ്ങൾ തന്നെ റെഡിയാക്കിയതാണോ?
ഞങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്.
അതാണ് ആ സ്കേർട്ടും ആ ആ ഡ്രസ്സൊക്കെ ടോട്ടലി നമ്മൾ ആ ആ സിനിമയിൽ ക്യാരക്ടേഴ്സ് ഇറങ്ങി വന്ന് നിന്ന പോലെ ഉണ്ടായിരുന്നു.
ഓ, സ്റ്റിച്ച് ചെയ്താണ്.
Thank you.
അതെ അതെ.
Ditto. അതേപോലെ തുടങ്ങിയപ്പോഴൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ചെയ്തല്ലോ.
ആ പപ്പേട്ട, അതാണ്
ആ അവിടെയൊക്കെ കണ്ടപ്പോഴാണ് ആ
പപ്പുട്ടൻ്റെ ഒരു സ്റ്റെപ്പായത്.
അതാണ് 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 അതാണ്.
ആ സാധനം ആ സാധനം കണ്ടപ്പോഴാണ് ശരിക്കും എ- എത്ര നിങ്ങൾ ഒബ്സർവ് ചെയ്തു എന്നുള്ളത്. ഭയങ്കര ക്യൂട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഇവരെല്ലാരും ഒരുമിച്ച് ഒരു ലൈനിൽ നിന്നിട്ട് ഒരു ബീറ്റിന് ഡാൻസ് കളിച്ചില്ലേ?
ഒരു ഡാൻസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ അല്ല, ഇങ്ങനെ എന്തോ ഒരു സ്റ്റെപ്പ് ഒക്കെ ചെയ്തില്ലേ?
ആ ഇങ്ങനെ അത് അടി എല്ലാരും ഇങ്ങനെ ഒരുമിച്ച് ചെയ്തു.
ആ,
ഭയങ്കര രസമുണ്ടായിരുന്നു.
ഒരേപോലെ ഏ, ന- നല്ല പോലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫാമിലി ആയിട്ട് ആ മോനെ വരെ ഇൻക്ലൂഡ് ചെയ്തൊരു അല്ലേ, നല്ല ര-
പണ്ടത്തെ സിനിമയിൽ എപ്പോഴും അങ്ങനെ കൊച്ചുങ്ങളെ കാണിക്കുമ്പോ എവിടെയെങ്കിലും ഇങ്ങനെ കിടത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ, അതാണ് അവരുടെ ഹൈലൈറ്റ്.
ഇങ്ങനെ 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 ചെയ്യാ.
അതുപോലെ തന്നെ ഒരു ആക്ഷൻ കൊടുത്തു.
നല്ല രസമുണ്ട്.
എത്ര നേരം അവൻ ചെയ്തത്.
അതെ അതെ അതെ. മണവാട്ടിയും രണ്ട്, ഒന്നുകിൽ അനിയത്തിമാര് അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ആ, അതേപോലെ ഇതുപോലെ ഒരു ചേട്ടനും അമ്മ, നല്ല രസമുണ്ടായിരുന്നു.
ദാസേട്ടൻ മാത്രമാണ് പാടുന്നത്, പപ്പുട്ടൻ മാത്രമാണ് പാടുന്നത്.
ആ ആ ആ
ഞങ്ങൾ ഡ്യൂയറ്റ് ആക്കിയതാണ്.
അതെ അതെ അതെ. പക്ഷെ അതും അതെ അത് അതാണല്ലോ ഒരു നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്നുള്ള വേണമെങ്കിൽ നമുക്കത് പറയാം.
ആ അതെ അതെ.
കാരണം ലിറിക്സ് ആവുമ്പോ അത് പാടാം, ഉമ്മയ്ക്കും പാടാവുന്ന പാട്ട് തന്നെയാണ്.
ആ, അങ്ങനെ പാടാം. അതെ അതെ അതെ. കാരണം അതിനകത്ത് ഇക്കാനെ വെറുക്കല്ലേ, ഉമ്മാനെ ഏഹ്, അല്ലേ അങ്ങനെയൊക്കെ മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
മറക്കല്ലേ എന്നൊക്കെ.
അപ്പം ആ, അമ്മയ്ക്കും അത് പാടാം. അത് മാത്രമല്ല ഇങ്ങനെ സിംഗേഴ്സായിട്ട് രണ്ട് കൂട്ടർ ഉള്ളപ്പോ അതൊരു ഡ്യുവറ്റ് ആക്കിയത് നിങ്ങളുടെ ബുദ്ധിയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് അത് കാണിക്കണല്ലോ, ആ ഒരു ആ ഒരു ടാലന്റ് ഷോക്കേസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണല്ലോ. അപ്പൊ അത് നിങ്ങൾ ഇങ്ങനെ ഒരു മെയിൽ മാത്രമായിട്ട് പാടിയ പാട്ട് നിങ്ങൾ ഡ്യുവറ്റ് ആക്കിയത് നിങ്ങളുടെ ബുദ്ധി എന്നേ ഞാൻ പറയത്തുള്ളൂ.
Thank you.
Excellent, excellent.
ഞങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു പെർഫോമൻസ്.
അതെ, ഇഷ്ടപ്പെട്ടു, ക്യൂട്ടായിരുന്നു.
ഗംഭീര, അതെ, ക്യൂട്ട് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു.
Thank you.
അപ്പം സൂപ്പർ ഫാമിലി ആയിട്ട് തന്നെ ഇവിടുന്ന് എന്താ പറയാ അടുത്ത റൗണ്ടിലേക്ക് പോകാൻ പറ്റട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കുക അടുത്ത റൗണ്ടിൽ, നമുക്ക് കാണാം.
അതെ, let's see.
Yes, അതെ. അപ്പം all the best team rainbow.
All the best.
Thank you.
Okay, thank you.